ഐഷുമോക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്കാക്ക് അറിയാവുന്ന ഒരു ഹോൾസെയിൽ കടയിലാണ് നമ്മൾ പോയത്. കൊല്ലത്തുള്ള കടയാണ്. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിലാണ് കേട്ടോ വന്നത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. പിന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. എന്നാലും ഈ ഭായിയാണ് നമുക്കിതെല്ലാം എടുത്തു തന്നത്, ഇക്കായി അറിയാവുന്നതുകൊണ്ടാണ്. പിന്നെ ഐഷുമോളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഐഷുമോൾക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പം ഏതെടുക്കണമെന്നറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു. അപ്പോൾ എടുത്ത ഐറ്റംസ് ഒന്നും ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ മോള് കാണിക്കുന്നതായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാം അവൾ യൂണിക്കോണിൻ്റെ പിക്ചറുള്ള ഐറ്റംസാട്ടോ എടുത്തത്. അങ്ങനെ അവൾക്കുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് നമ്മളോരോ ഐസ്ക്രീമും കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ വരാൻ പോയിട്ടോ, ഇരുട്ടി. അപ്പോൾ അങ്ങനെ സ്കൂളിന് രണ്ട് ദിവസം മുന്നെയാണ് കേട്ടോ നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത്. ഐഷുമോളാണെങ്കിൽ എപ്പോഴും ചോദിപ്പാ എപ്പോഴാണ് ഉമ്മി പോകുന്നതെന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് മോള് ഡ്രസ്സ് പോലും മാറിയില്ല കേട്ടോ. എല്ലാം അന്നേരം തന്നെ അവൾക്ക് കാണണം, എല്ലാം അന്നേരം തന്നെ അവൾക്ക് എടുത്ത് ബാഗിനകത്ത് വെച്ച് നാളെ തന്നെ സ്കൂളിൽ പോകണമെന്നാണ് പറയുന്നത്. പക്ഷെ അവൾക്ക് ബുധനാഴ്ചയാണ് തുറക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ബോക്സ് മേടിച്ചത്. അതും യൂണിക്കോൺ തന്നെയാണ്. അവൾ തന്നെയാണ് എല്ലാം സെലക്ട് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് മോളെ കൊണ്ടുപോകുന്നത് ഇങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ. കാരണം അവളെ കൊണ്ടുപോയാൽ അവൾ ഇതേ കണക്ക് ഓരോന്ന് ഓരോന്ന് സെലക്ട് ചെയ്തെടുക്കും. പക്ഷേ ഇപ്രാവശ്യം എല്ലാം നല്ല ഐറ്റംസാണ് കേട്ടോ അവൾ തിരഞ്ഞെടുത്തത്. പിന്നെ എല്ലാം പിങ്ക് ഷെയ്ഡും യൂണിക്കോണും ആണെന്നേ ഉള്ളൂ. അവൾക്ക് ബോക്സാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ബാഗ് ബാഗും യൂണിക്കോൺ തന്നെയായിരുന്നു മേടിച്ചത്. പിങ്ക് ഷെയ്ഡിലുള്ളതാട്ടോ. വലിയ റേറ്റൊന്നും ആയില്ല, കാരണം എല്ലാ കൊല്ലവും അവർക്ക് അവൾക്ക് ബാഗ് മേടിക്കണം, അതാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ രണ്ട് ബോട്ടിൽ, ഒന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ മോക്ക് ഫനൂസിനാണ്. അവൾക്ക് ബോട്ടിൽ ഞാനാണ് മേടിച്ചു കൊടുക്കുന്നത്. പിന്നെ അംബ്രല മേടിച്ചു. അതൊരു വെറൈറ്റിയാണ്. അതിനകത്ത് നമുക്ക് അടച്ചു തന്നെ വെക്കത്തക്ക രീതിയിലുള്ള ഒരു കവറിങ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ബോക്സ്, ലഞ്ച് ബോക്സ് ഇതെല്ലാം മേടിച്ചു. എല്ലാം അന്നേരം തന്നെ മേടിക്കണം, അവളെയും കൊണ്ട് പോകണമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ പിന്നെ പെൻസില് എല്ലാം. പിന്നെ ബുക്സ് ഒന്നും മേടിച്ചില്ല കേട്ടോ, കാരണം ബുക്സ് നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ അവർ തരും. പിന്നെ അഡീഷണലായിട്ടൊരു മൂന്നാലെണ്ണം ഞാൻ ഇതിന് മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പം ബുക്സൊന്നും മേടിച്ചില്ല. അതെല്ലാം ഞാൻ പോ എല്ലാം സെറ്റ് ചെയ്ത് ബാഗിനകത്ത് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഇതെല്ലാം മാറ്റി വെച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിച്ചോ? മക്കൾക്കൊക്കെ എല്ലാം മേടിച്ച് സെറ്റാക്കി വെച്ച് കാണൂല, കാരണം സ്കൂൾ തുറക്കാൻ ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോള് ഹാപ്പിയാണ്, നിങ്ങളുടെ മക്കളുമൊക്കെ ഹാപ്പിയാണോന്നുണ്ടെന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഈ കൊച്ചു ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.